എന്റെ അമ്മേ.
ദേ അനന്തപത്മനാഭൻ എത്തിയല്ലോ.
സാർ എന്താ എന്നും കോടതി പിരിയുമ്പോഴത്തേക്ക് വരുന്നത്? കേസുകളൊന്നും ഇല്ല അല്ലേ?
അയ്യോ ഇല്ലനിയാ, നീ ഒരു കാര്യം ചെയ്, നിന്റെ വീട്ടിൽ ചെന്ന് നിന്റെ അമ്മായി അമ്മ അമ്മിക്കല്ലിടിച്ച് കൊല്ല്, എന്നിട്ട് വാ. അപ്പൊ എനിക്കൊരു കേസ് പോവും, നിനക്കൊരു കൊലക്കയറ് പോവും. രാവിലെ കണാകുണ വർത്താനം പറഞ്ഞാണ്ടല്ലോ കളിക്കുന്നതാ.
എന്താ അനന്ത, എന്താ പ്രശ്നം?
ചേട്ടാ, ഇവൻ ചോദിക്കുക ഈ ബാറിൽ ഏറ്റവും നല്ല അഡ്വക്കേറ്റ് ആരാണെന്ന്. ഞാൻ ചേട്ടന്റെ പേര് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാ പുള്ളിക്ക് കേസൊന്നും വാദിക്കാൻ അറിയില്ല, പുള്ളിയുടെ മോൻ കണ്ടാൽ തന്നെ അറിയില്ലേ, ഒരു ക്ണാപ്പനാണെന്നൊക്കെ.
അയ്യോ സാർ, ഞാൻ
സത്യം അതാണെങ്കിൽ ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയാമോ? ഏട്ടാ ചോദിക്കട്ടെ.
സാർ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല സാർ.
എന്താടാ എന്റെ മുഖം കണ്ട ക്ണാപ്പനാൻ തോന്നൂടാ? എടാ തോന്നുന്നു, നിന്നോടാ ചോദിച്ചു.
സാർ അയാൾ കള്ളം പറയുന്നതാണ് സാർ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല സാർ, സത്യമായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
നിന്നെ ഞാൻ കോടതി കയറ്റും, വെറുതെ വിടില്ല നിന്നെ ഞാൻ.
ഞാനത് ചെക്ക് ചെയ്തിട്ടില്ല സാർ. അത് ശരിയാ.
എന്താടോ അകത്തൊരു കൂട്ടച്ചിരി? പണ്ട് ചന്തുമേനോൻ ചെണ്ട കൊട്ടിച്ച പോലെ വല്ല സംഭവം കോടതിയിൽ നടന്നോ?
ദിവസവും അങ്ങനെ പലരെയും അവിടെ ചെണ്ടോട്ടിക്കാറുണ്ട്. അത് ആസ്വദിക്കണമെങ്കിലേ വല്ലപ്പോഴും കോടതിക്കകത്തുനിന്ന് കയറണം.
കോടതി കയറിയില്ലെങ്കിൽ എന്താടോ, തന്റെ വക്കീലിനേക്കാൾ കൂടുതൽ കേസ് എനിക്കുണ്ട്. അതേ, മറ്റ് വക്കീലന്മാരൊരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ അത് അവധിക്ക് വെപ്പിച്ച് വെപ്പിച്ച് കുറഞ്ഞതൊരു അഞ്ച് വർഷത്തേക്കെങ്കിലും നീട്ടും. അതേ കേസ് എന്റെ കൈ കിട്ടിയാൽ അത് അഞ്ചിന്റെ അന്ന് ഞാൻ ഒതുക്കും. പിന്നെ അവന്മാർ അഞ്ചു വർഷം തൊണ്ടയിലെ വെള്ളം വറ്റിച്ചുണ്ടാക്കുന്ന കാശ് അത് വറ്റിക്കാതെ തന്നെ അഞ്ച് ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കും. പിന്നെ എന്തിനാടോ അതിനകത്ത് കയറുന്നത്?
ആ, അതും ശരിയാ. അറിഞ്ഞോ, ചിത്രപുരം കൊട്ടാരത്തിന്റെ ഭരണം റിസീവർക്ക് കൈമാറി.
ചിത്തിരപുരം കൊട്ടാരത്തിന്റെ ഭരണം റിസീവർക്ക് കൈമാറി. അത് ആർക്കെങ്കിലും കൈമാറിട്ട് തനിക്കെന്താടോ?
അല്ല, ഇന്ന് സാറിന്റെ ഗുമസ്തനെ കണ്ടില്ലല്ലോ.
അവൻ ചത്തു.
എന്റെ കർത്താവേ, മുട്ടനാടുകൾക്കിടയിൽ അകപ്പെട്ട കുഞ്ഞാടിനെ പോലെ ആയല്ലോ ഞാൻ. ദേ, നിങ്ങൾ ഞാൻ പറയുന്ന സമാധാനമായിട്ടൊന്ന് കേക്ക്. ഒത്തു തീർപ്പാണ് നല്ലത്.
താനൊരു പുല്ലും പറയണ്ട. ഒത്തീർപ്പിനായിരുന്നെങ്കിൽ ഇങ്ങോട്ട് എന്നാണോയിരുന്നോ? ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടാ മതിയായിരുന്നല്ലോ.
ദേ എന്റെ സിസ്റ്ററെ, എനർജി വേസ്റ്റ് ചെയ്യരുതേ. അനന്തം വക്കീൽ ഒരു സമാധാന പ്രിയനാണ്. സമാധാനത്തിന്റെ മൂന്ന് വെള്ളരി പ്രാവുകളാണ് അദ്ദേഹം വീട്ടിൽ വളർത്തുന്നത്. പിന്നെ ഞാൻ ഒരെണ്ണം ചത്തുപോയി.
അതിന് ഞാനെന്ത് വേണം? ഇയാളെ ഇയാളെ തള്ളെ അകത്താക്കാതെ എനിക്ക് ഉറക്കം വരില്ല. അത്രയ്ക്ക് അനുഭവിച്ചു ഞാൻ.
അയ്യോ,
എന്തനുഭവിച്ചെന്നാ? അനുഭവിച്ചത് മുഴുവൻ ഞാനാ.
ആ
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇവിടെ എനിക്ക് സമാധാനം തന്നിട്ടില്ല, സമാധാനം തന്നിട്ടില്ല.
എന്താ? ഓ, എന്ന് ഭർത്താവിനെ അകത്താക്കിയാലേ അടങ്ങുള്ളൂ. എന്ത് നല്ല ഭാര്യ സിസ്റ്ററെ. ഇത്രയും കാലം ഈ താടയോടൊപ്പം ജീവിച്ച താങ്കൾക്ക് പരമവീര ചക്രം തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കതിന് വകുപ്പില്ല.
പരമചക്രമല്ല, മരണചക്രം തനിക്ക് ഞാൻ തരാൻ പോണ.
എന്റെ മാതാവേ,
എന്താടോ
അനന്തം വരുന്നതിന് മുമ്പ് ഇവരുടെ പ്രശ്നം ഒത്തീർപ്പാക്കാൻ ഞാൻ ശ്രമിച്ചതാ. ഇവരെന്നെ ഇപ്പൊ തീർത്താനെ. അനന്തനല്ല, ഐക്യരാഷ്ട്ര സംഘടന വിചാരിച്ചാലും ഇവരുടെ പ്രശ്നം തീരില്ല. ഇന്ത്യയും പാകിസ്ഥാനും പോലെ ഒന്ന് നിർത്തുമ്പോ മറ്റേ തുടങ്ങും.
എന്ത് വെടിയല്ല, തനിക്ക് അടിയ തരേണ്ടത്.
വെടി വെടി. എന്തിന്?
ദേ ഉർമീസേ, താൻ വക്കീലല്ല, എന്റെ വെറും ഗുമസ്തനാ.
അയ്യോ സോറി സാർ.
ആ, ഇതെന്താ കാളച്ചന്തയാന്ന് വിചാരിച്ചോ? പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണോ ഒത്തുതീർപ്പിനെ വിളിപ്പിച്ചത്?
എനിക്ക് കോടതിയിൽ നിന്ന് തന്നെ വിധി കിട്ടണം.
ആ, അതിനൊരു ഒമ്പത് വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും.
ഒമ്പത് വർഷോ?
ആ, കോടതിക്ക് നിങ്ങളുടെ മാത്രമല്ല, വേറെ ഉണ്ട് ഒരുപാട് കേസുകൾ. പ്രതിഭാഗം വക്കീൽ ഹാജരാകുമ്പോ വാദിഭാഗം വക്കീൽ അവധിക്ക് അപേക്ഷിക്കും. അങ്ങനെ നിങ്ങളുടെ കേസ് നീട്ടിവെച്ച് നീട്ടിവെച്ച് നിങ്ങൾക്ക് അനുകൂലമായൊരു വിധി കിട്ടാൻ ഏകദേശം ഒരു ഒമ്പത് വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ഇതിനുള്ളിൽ എത്ര പ്രാവശ്യം നിങ്ങൾ കോടതി കയറി ഇറങ്ങണം? ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഒത്തൊരുമിച്ച് ജീവിക്കണോ അല്ല അടിച്ച് പിരിയണോ എന്നല്ലേ ഉറു.
അതെ, ചതക്കല്ലേ.
സിസ്റ്റർ, അയ്യോ ബ്രദറെ, കോടതി കയറി ഇറങ്ങുമ്പോഴറിയാം അതിന്റെ ഏനക്കേട്. പ്രതിഭാഗം വക്കീൽ ചോദിക്കണ ചോദ്യങ്ങൾ കേട്ടാ എത്ര തന്റെ ആണെങ്കിലും തൊലി ഉരിഞ്ഞു പോകും. പരപുരുഷ ബന്ധം, അവിഹിത ഗർഭം, അനാശാസ്യ നടപടി, പീഡനം, ഇതൊന്നും സ്ഥാപിച്ചെടുക്കാൻ ഇക്കാലത്ത് യാതൊരു പ്രയാസവുമില്ല. ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി, വാദി ചിലപ്പോ പ്രതിയായെന്നിരിക്കും. ഇനി നിങ്ങൾ തീരുമാനിക്കും ഒത്തുതീർപ്പ് വേണോ അതോ തമ്മി തല്ലി പിരിയണോ എന്ന്. അനന്ത, സത്യത്തിൽ അനന്തനെ സമ്മതിച്ചെന്നിരിക്കുന്നു. തമ്മി തല്ലി പിരിയാൻ വന്നവരിപ്പതേ ഇണക്കുരുവികളെ പോലായി. അനന്തന്റെ ഗുമസ്തനാകാൻ ഭാഗ്യം കിട്ടിയതിൽ എനിക്ക് അപമാനമുണ്ട്, അല്ല അഭിമാനമുണ്ട്.
ഇണക്കുരുവികൾ പറന്നു പോകുന്നതിന് മുമ്പ് അണ്ണം പോയി വേഗം ഫീസ് കളക്ട് ചെയ്യേ. തന്നോടാ.
എന്താ ഉർമിച്ചേട്ടാ ഇത്? വിഴുങ്ങാതെ സാവധാനം തിന്ന്.
എന്ത് മൂടോടെ അമുക്കുക എന്നുള്ള എന്റെ ഒരു ശീലമായി പോയി. ഓരോരുത്തർ തൊണ്ടി വിഴുങ്ങുന്നു, പിന്നാണോ തൊണ്ടില്ലാത്തൊരു പഴം.
അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ I P C മുന്നൂറ്റി നാല് ബി തന്നെ പിടിക്കാം അല്ലേ?
ചുമ്മാ പിടിച്ചാ പോരാ, മുറുകെ പിടിക്കണം. സംഗതി ഡൗറിയിടത്താ. അതെ, ലോ കോളേജ് മൂന്നാല് വർഷം ചരച്ചോണ്ടൊന്നും കാര്യമില്ല, അനുഭവജ്ഞാനം വേണം. അതാണ് എന്റെ വിജയം. ആ പിന്നെ രണ്ടു മൂന്ന് ഉണക്കപ്പഴം ഫീസായിട്ട് തള്ളിയാ പോരാ. ഇപ്പൊ ലോ പോയിന്റ്സിനൊക്കെ ഭയങ്കര ചാർജാ.
വാദം കഴിയട്ടെ തരാനേ.
വാദം കഴിയുമ്പോ പിന്നെ പിത്തമാവും. അപ്പൊ കൈ കാശില്ലാതൊന്നും പറഞ്ഞേക്കരുത്.
എന്താടോ ഉർമീസെ പുതിയ വക്കീലിനെ ചാക്കിടുന്നത്? തന്റെ അനന്തം വക്കീൽ എത്തിയില്ലേ?
കോടതി പിരിയാറായില്ലല്ലോ, അപ്പോഴല്ലേ ഒത്തീർപ്പൊക്കെ എഴുന്നള്ളൂ.
തനിക്ക് ഈ ഒത്തീർപ്പ് വക്കീലിന്റെ കൂടെ നടക്കാതെ കേസുള്ള വക്കീലന്മാരുടെ കൂടെ പോകാൻ പാടില്ലേ? ദേ എന്നെ കണ്ടു പഠിക്കേ.
അനന്തന് കേസില്ലെങ്കിൽ ഞാൻ സഹിച്ചു. താൻ തന്റെ വക്കീലിന് കേസുണ്ടാകാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അല്ല പിന്നെ ആ അത് അനന്തം വന്നല്ലോ. അനന്തനെ കുറിച്ച് പറഞ്ഞ് ഞാനിപ്പോ എന്റെ നാക്ക് വായിലോട്ട് ഇട്ടതേ ഉള്ളൂ. താൻ കണ്ടില്ലേടോ?
തന്റെ ചീഫും ക്ലോസും കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. അനന്തൻ ഇരിക്കെ, നമുക്കിനി വിസ്തരിച്ചൊന്ന് വിസ്തരിക്കാം.
ഞാൻ വിസ്തരിക്കാൻ വേണ്ടി വന്നതല്ല, വക്കീലിനൊരു thanks പറയാൻ വേണ്ടി വന്ന. ഈ കുരിശിനെ പുതിയ ഗുമസ്തനായി കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് നല്ല വേറെ ആളെ തപ്പാലോ.
അനന്ത സ്റ്റോപ്പ്. എന്ത് വങ്കത്തോയി പറയുന്നത്? ഇന്നലെ കോട്ട് വിട്ടോണ്ടിറങ്ങി ചീള് പിള്ളേരുടെ ഗുമസ്തനായിട്ടിറങ്ങി ഉർമിസിനെ കിട്ടില്ല. ഞാൻ ഇവന് കുറച്ച് ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ചുമ്മാ ചുമ്മാ.
കക്ഷികൾ കോടതി വരാൻ കാത്തു നിൽക്കുമ്പോഴാണോ താൻ ഇതിനകത്ത് കയറി വല്ലവന്റെ എര വിഴുങ്ങുന്നത്? നിലാവുണ്ടെന്ന് കരുതി വെളുക്കോളം മോട്ടിക്കരുത്.
വല്ലപ്പോഴും അല്ലേ നിലാവ് കിട്ടൂ. അപ്പൊ മോട്ടിക്കാവുന്നിടത്തോളം മോട്ടിക്കാം. കക്ഷികൾ കോടതി വരാൻ നിരങ്ങട്ടെ. ആര് പറഞ്ഞു തൊട്ടതിന് പിടിച്ചെടുക്ക കേസ് കൊടുക്കാൻ?
അതുകൊണ്ടാണോ ഞാനും താനൊക്കെ മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചു പോകുന്നത്. പോടോ കോടതി വരാന്തയിലേക്ക്.
Correct correct. അതെ, രണ്ടു മൂന്ന് ലോ പോയിന്റ്സ് കൂടെ പറഞ്ഞു തരാനുണ്ട്. അത് ഞാൻ വന്നിട്ട് പറഞ്ഞു തരാം. അതിന് മുമ്പ് ഊൺ ഓർഡർ ചെയ്ത് വെക്കാം. ആ കൂടെ കരിമീൻ മപ്പാസ് വിത്ത് ലെസ് ഗ്രേവി. ഞാൻ ജഡ്ജിക്ക് കുറച്ച് ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുത്തിട്ട് വരാം. അതുവരെ ഞാൻ തന്നെ പഴുത്തന്റെ തൊലിലായിക്കൊണ്ടിരിക്കും.
ഇയാൾ എന്നെ ഒരു വഴിയാണ്.
ചോദിച്ചാ മതി. നാളെ രാവിലെ തന്നെ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടാ ഏട്ടൻ പോയത്.
ഇനി സുഗന്ധിയുമായിട്ടുള്ള കല്യാണക്കാര്യം സൂചിപ്പിക്കാനായിരിക്കോ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ദേ അവൾ അകത്തുണ്ട്, നീ നേരിട്ട് ചെന്ന് ചോദിക്കും.
Your honour, എന്റെ കേസിലെ പ്രതി നിരപരാധിയാണ്. ഒരു മുറച്ചെറുക്കനെ പ്രേമിച്ചു എന്നൊരു തെറ്റ് മാത്രമേ അവൾ ചെയ്തിട്ടുള്ളൂ. ഇത്രയും ശാലീന സുന്ദരിയായ ഒരു പെണ്ണിനെ നാലാളുടെ മുന്നിൽ വെച്ച് താലി കെട്ടിക്കൊണ്ട് പോകാതെ ഒത്തുതീർപ്പ് കേസുമായി നടക്കുന്ന എന്റെ ഈ പ്രതിക്ക് അയ്യോ,
നിന്നോട് ആര് പറഞ്ഞിട്ട് ഇതെടുത്തരാൻ?
ആരെങ്കിലും പറയണോ?
ആ പറയണം.
ആ, എന്നാ അതൊന്ന് അറിഞ്ഞിട്ട് എന്നെ കാര്യം.
ഉവ്വ്. ഏ
അനന്തേട്ടാ വീട്, അനന്തേട്ടാ, അയ്യോ ആരെങ്കിലും കാണും.
അല്ല,
കല്യാണം കൂടി കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ്. അയ്യോ അയ്യോ അനന്തേട്ടാ, നോക്കി അപ്പുറത്ത് അപ്പൂപ്പൻ ഇരിക്കുക.
പിണ്ടായിരിക്കും.
വേഗം അനന്തേട്ടാ, വീട് അനന്തേട്ടാ.
അപ്പൂപ്പൻ അപ്പൂപ്പന്റെ എന്നോട് പറയിക്കരുത്. കയ്യിന്ന് ഇവിടെ
അയ്യോ അനന്തേട്ടാ, അമ്മായി കേൾക്കുന്നുണ്ടോ? ഈ അനന്തേട്ട എപ്പോഴും ഇങ്ങനെയാ. അമ്മായി ഞാൻ പോയിട്ട് വരാം.
എടീ,
എന്താ എന്താടാ പെണ്ണ് പറഞ്ഞിട്ട് പോയത്? അന്റെ എപ്പോഴും ഇങ്ങനാ ഇങ്ങനാന്ന്.
എനിക്ക് അറിഞ്ഞുകൂടാ.
പെണ്ണുങ്ങളോട് ഇങ്ങനെ ആക്രാന്തവും ആവേശവും അധികം കാണിക്കരുത്. മുൻപരിചയമില്ലല്ലേ?
ഈ ഒരു വിഷയത്തിൽ അങ്ങയുടെ അത്രയും മുൻപരിചയമുള്ള ആരെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിപ്പുണ്ടോ സ്വാമിയേ?
ശരണമയ്യപ്പ.
ഏറ്റില്ലോ അല്ലേ? എന്തിനാ വിളിപ്പിച്ചെന്ന് അച്ഛൻ പറഞ്ഞോ?
ഇല്ല.
എന്നാ ഞാൻ പറയാം. നിഷ്കളങ്കയായ എന്റെ ഇളയ മകൾ സുഗന്ധി ദേവിയെ ഞാൻ നിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ പോവാണ്.
എന്റെ പൊന്നമ്മാവ, മണിക്കൂറുകൾ മാത്രം യേശുക്രിസ്തു ചുവന്ന കുരിശ് ജീവിതകാലം മുഴുവൻ എന്റെ പടലേക്ക് വെക്കാൻ പോവാണല്ലോ.
അനന്തേട്ടാ,
പിന്നെ എങ്ങനെയുണ്ട് വക്കീലെ കേസ് കേട്ടൊക്കെ?
കാര്യങ്ങൾ നടന്നു പോകാനുള്ള കേസൊക്കെ ഉണ്ട് അമ്മാവ.
കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിന്റെയും പത്മാവതിയുടെയും അല്ലേ? അല്ല, ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ അവളെ പോറ്റാനും ഒത്തുറപ്പ് വേണ്ടി വരുവോ?
വിവാഹ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് തന്നെ ഒരു ഒത്തുതീർപ്പല്ല അമ്മാവ. സുഗന്ധിക്ക് ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല.
ഏ, അതെനിക്കറിയാലോ, പട്ടിണിയൊന്നും കിടക്കില്ല.
കല്യാണം കഴിഞ്ഞാൽ അങ്ങോട്ട് വളരെ നല്ല സമയമെന്നാ എമ്പ്രാന്തിരി ഗണിച്ചു പറഞ്ഞത്.
എന്താ അത്?
പല്ലി ചെലച്ചതാ സത്യം.
എന്നാൽ അത് പോരാ. എന്റെ ഒരേ ഒരു അനന്തരവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞ് പെണ്ണിന്റെ യോഗം കൊണ്ട് നന്നായ പോരാ, അതിനു മുമ്പേ നന്നാകണം. നിന്റെ കല്യാണവും സദ്യയൊക്കെ ഈ നാരായണക്കുറുപ്പിന്റെ അന്തസ്സിനൊത്ത് ആർഭാടമായിട്ട് തന്നെ നടക്കണം. അതേക്കുറിച്ച് സംസാരിക്കാനാണ് നിന്നെ ഞാനിപ്പോ വിളിപ്പിച്ചത്.
സുഗന്ധി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അമ്മാവന് നിർബന്ധമാണെങ്കിൽ ഞങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താം.
ഓ, കല്യാണം. ആ, വലിയവര് സംസാരിക്കുന്നിടത്ത് കൊച്ചുപിള്ളേര് നിൽക്കാൻ പാടില്ല.
ഓ ഏ
നിന്നോടല്ല, ഇവളോട്. കൊച്ചകത്ത് പോ. ഓ, നീ ഇങ്ങ് വാ. ചിത്രപുരം കൊട്ടാരം റിസീവർ ഭരിക്കാൻ പോകുന്നു.
അറിഞ്ഞു. കോടതിയിൽ അതിനെപ്പറ്റി ചൂട് പിടിച്ച ചർച്ചയും നടന്നു. അഡ്വക്കേറ്റ് ശങ്കരനാരായണനായിരിക്കും റിസീവർ എന്നൊരു സംസാരമുണ്ട്.
എന്നാൽ ശങ്കരനാരായണനല്ല, അനന്തപത്മനാഭൻ വക്കീലാണ് ചിത്രപുരം കൊട്ടാരത്തിന്റെ റിസീവർ.
പിന്നെ അതാര്?
വന്ന് വന്ന് നിന്റെ പേര് കൂടി നീ മറന്നു പോയോടാ കഴുതേ. നീ തന്നെ ഇതൊക്കെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? റിസീവർ ഭരണം കയ്യിലോട്ട് കിട്ടി പോയോ? അനന്താ,
ഉം
എവിടെ കാല്? ആ, എവിടെ ആള്?
അകത്തുണ്ട്.
റിസീവർ സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബോധം തെളിയാ പതിവ്. ഇവിടെ ഒരാൾക്ക് ബോധം പോവുക എന്ന് പറഞ്ഞാൽ എന്റെ കർത്താവേ.
അവന്റെ മനസ്സ് നിനക്ക് അറിയരുത് ഉർമീസേ.
ആ,
ഇരട്ട കൊലപാതകം നടന്ന കൊട്ടാരമാത്. അവിടെ ചെന്ന് താമസിച്ച് ഭരിക്കാന്ന് വെച്ചാൽ ചില്ലറ കാര്യമാണോ?
ഒറ്റയ്ക്കല്ലല്ലോ, ഞാനുമില്ലേ കൂട്ടിന്.
അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പേടി.
ആ,
ഇനി മുതൽ ഞാൻ മൂന്ന് പ്രേതങ്ങളെ സഹിക്കണ്ടേ?
അപ്പൊ അപ്പൂപ്പനെയും കൂടെ താമസിപ്പിക്കാൻ തീരുമാനിച്ചോ?
എടാ അലവലാതി, ഗുരുത്വദോഷം പറയരുത്. ആണ്ടിക്ക് ഞാൻ വയസ്സായി നോക്കണ്ട.
അയ്യോ, വയസ്സായത് ആര് പറഞ്ഞു? ബേബി ഫാമിലി അല്ലേ? ആ അനന്ത, അമ്മാവൻ നിന്റെ കയ്യിലോട്ട് കൊണ്ടു തന്ന ഈ ഭാഗ്യം അങ്ങോട്ടല്ല എന്ന് പറഞ്ഞ് നീ തട്ടിക്കളയരുത്.
അമ്മാവൻ എന്തെങ്കിലും കണ്ടോണ്ടായിരിക്കും ഇതിനിറങ്ങി പുറപ്പെട്ടത്.
ദേ, ഏട്ടനെ കുറിച്ച് വേണ്ടാത്തൊന്നും പറയണ്ട.
ആ, ഇത്രയൊക്കെ ആയിട്ട് അമ്മ പഠിച്ചില്ലല്ലോ. അമ്മയുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്തു. അതും പോരാഞ്ഞ് അച്ഛന്റെ പേരിൽ ടൗണിന്റെ കണ്ണായ ഭാഗത്തുണ്ടായിരുന്ന അറുപത്തിമൂന്ന് സെന്റ് സ്ഥലം അമ്മാവന്റെ വാക്കും കേട്ട് പറഞ്ഞ ആൾക്ക് കൊടുത്തു, അതും പറഞ്ഞ വിലയ്ക്ക്. പിന്നീടാണ് മനസ്സിലായത് അത് അമ്മാവന് വേണ്ടി തന്നെയായിരുന്നു. ഇപ്പോഴവിടെ അഞ്ച് നിലയുടെ ഒരു ലോഡ്ജ് പൊങ്ങിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാ മേലേടത്ത് നാരായണക്കുറുപ്പ് പെങ്ങളെ മരുമോനെയൊക്കെ സഹായിച്ചത്.
അതൊന്നും വേറെ ആർക്കും വേണ്ടിട്ടല്ലല്ലോ. മുറപ്പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ ഈ സ്വത്തിന്റെയൊക്കെ അവകാശി അനന്തൻ തന്നെയല്ലേ? Sole ownership. ഇപ്പഴേ കൊട്ടാരമായി, പാലസ് പാലസ്. ഓ എന്റെ കർത്താവേ, പഞ്ചാരക്കൂനയുടെ നടുവിൽ അകപ്പെട്ട ഉറുമ്പിന്റേത് പോലായല്ലോ എന്റെ അവസ്ഥ. എവിടെ മുതൽ നക്കി തുടങ്ങണമെന്ന് ഒരു പിടിയില്ലേ.
അങ്ങനെ നക്കി തുടങ്ങേണ്ടി വരില്ലടാ. നക്കി റിസീവർ സ്ഥാനം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ എഴുതി കൊടുക്കാൻ പോവാ.
ഏ അനന്ത, തകർന്നു.
പപ്പനായി
ചുണ്ടോളം കൊണ്ടുവന്ന മുട്ട ബിരിയാണി നീ തട്ടി തെറിപ്പിച്ചു കളഞ്ഞല്ലോ കർത്താവേ. അനന്തന്റെ മനസ്സ് പറഞ്ഞ ഞാൻ ഇനി എവിടെയാ നേർച്ച നേരേണ്ടത്? വെട്ടുകാടോ വല്ലാർ പാടത്തോ അതോ വേളാങ്കണ്ണി പള്ളിയിലോ?
നീ പള്ളിയിലോട്ടാടാ പോണ?
അല്ല, പള്ളിക്കൂടത്തിൽ പോവാൻ പോവാ.
നീ ഊഴംപാറ പോടാ.
വാ.
ഇതാ താക്കോൽ.
പേടിക്കാതെ ധൈര്യമായിട്ട് മേടിച്ചോളൂ, ഞാനില്ലേ കൂടെ.
കോടതി മുദ്രവയ്ക്കുന്നതിന് മുമ്പുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ലിസ്റ്റായത്. ഒത്തു നോക്കിക്കോളൂ.
ആ
പത്തിരുന്നൂറ് കൊല്ലത്തെ പഴക്കമുള്ള കൊട്ടാരായത്. രണ്ട് കൊലപാതകം വേറെയും.
ആ
അതുകൊണ്ടൊരു ഹോമം നടത്തിയിട്ട് ഭരണം തുടങ്ങുന്നതാ നല്ലത്. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ
ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടും കാണാം.
അയാൾ പറഞ്ഞതിൽ എന്തോ ഒരു ധ്വനിയുണ്ടല്ലോ. എന്താ ഇങ്ങനെ മുറുക്കെ പിടിക്കുന്നേ?
ഒന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇരുമ്പ് കയ്യിലുള്ളത് നല്ലതാ.
ആ ആ
ആ
മെല്ലെ.
ഉർമീസേ,
അനന്ത, കിളങ്കയുടെ ശബ്ദം ആണോ?
കോപ്പ് താക്കോല.
അനന്ത, എനിക്കിവിടെ ജീവിക്കാൻ പ്രയാസമാ. നമുക്ക് റിസീവർ സ്ഥാനം ത്യജിച്ച് പഴയ ഒത്തീർപ്പ് തന്നെ തുടങ്ങിയാലോ?
ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറയരുത്. എന്നെ ഇതിനകത്തോണ്ട് ചാടിച്ച നീയല്ലേ? എന്നിട്ടിപ്പോ
അയ്യോ, കൊട്ടാരം എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ചുക്കിരി വേലയും പിടിച്ച് വാതയും വവ്വാലുമായിട്ട് കിടക്കുന്ന സ്ഥലമാണെന്ന് ഞാൻ കരുതിയോ?
പിന്നെ സാർ എന്താ കരുതിയത്? സപ്രമഞ്ചത്തി മലർന്ന് കിടന്ന് മൃഷ്ടാന ഭോജനം അടിച്ച് തോഴിമാര് വെഞ്ചാമരം വേശി തരുമെന്ന് വിചാരിച്ചോ? മര്യാദക്ക് ഞാൻ പറയുന്ന അനുസരിച്ച് ഇവിടെ കഴിഞ്ഞോണം.
കഴിഞ്ഞോളാം. ആദ്യം ഇതിനകമൊക്കെ ഒന്ന് തുറന്നു കാണാം. എന്നിട്ട് കർത്താവ് തീരുമാനിക്കട്ടെ ഇവിടെ കിടന്ന് ഉറങ്ങണോ അതോ ഇവിടെ കിടന്ന് ചാകണോ. തീരുമാനിച്ചു. ഇവരെന്തിനാ നമ്മൾ അടിച്ചത്?
നീ പറഞ്ഞില്ലേ കർത്താവ് തീരുമാനിച്ചായിരിക്കും.
ആ, ഇനി നീ തീരുമാനിക്ക ഇവിടെ താമസിക്കണോ അതോ വേണ്ടെന്ന്.
നമുക്കൊരു കാര്യം ചെയ്യാം.
എന്താ
ഞാൻ ഏതായാലും ഇവിടെ താമസിക്കാൻ തന്നെ തീരുമാനിച്ചു. നിനക്ക് നിന്റെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
എന്നാ ഞാൻ പോവാടാ.
പോടാ.
ആ, പിശാച് പിശാച് വരുന്നു. ഞാൻ പോണില്ല.
ബാ,
ആരാ?
ഞാൻ കൊട്ടാരത്തിലെ റിസീവറാ. ഇതെന്റെ ഗുമസ്തൻ.
തസ്തികയുടെ പേര് അതാണെന്നേ ഉള്ളൂ. ഇന്നത്തെ പല കൊടികെട്ടിയ വക്കീലന്മാരെക്കാളും നിയമത്തിന്റെ അറ്റവും മൂലയും പച്ചവെള്ളം പോലെ കാണപ്പെടവാ എനിക്ക്. ഇവർക്കൊക്കെ ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുക്കുന്നത് ഞാനാ. അയ്യോ
എന്താ?
ഇവനെ ഇവനെ പാട്ട് പാടിയതാ. അയ്യോ അയ്യയ്യോ അല്ലേ?
അയ്യോ അയ്യോ അയ്യോ.
കയറിയിരിക്കൂ, ഞാൻ അച്ഛനെ വിളിക്കാം.
മോളുടെ അടുത്ത് ഞാൻ വെറും കൊമസ്തനാണെന്ന് നീ ആക്കി പറഞ്ഞു. തന്റെ അടുത്ത് എന്താ പറയാൻ പോണേ? പറഞ്ഞു, എന്തും പറഞ്ഞു.
നമസ്കാരം,
ഇരിക്കുക.
ഞാൻ അനന്തപത്മനാഭൻ.
ഉറുമീസ്,
മോള് പറഞ്ഞു റിസീവറാ അല്ലേ?
അതെ,
കൊട്ടാരത്തിന്റെ ഭരണം റിസീവർക്ക് വിട്ട വിവരം പത്രത്തിൽ നിന്നറിഞ്ഞു.
നല്ല ചുമ, ക്ഷയമാണോ?
ഏ,
ക്ഷേമമാണോ എന്ന് ചോദിക്കുകയായിരുന്നു.
എന്ത് ക്ഷേമം, അസുഖമൊന്നുമില്ല, പക്ഷെ വയ്യ. പോലീസുകാർ കൊണ്ടുപോയി കുറെ ഇടിച്ചു പിഴിഞ്ഞതല്ലേ തമ്പുരാന്റെയും തമ്പുരാട്ടിയുടെയും കൊലപാതകം തെളിയിക്കാൻ.
എന്നാത്തിനാ? അപ്പൊ തട്ടിയത് ചേട്ടനാണോ?
എന്നിട്ട്
കൊട്ടാരത്തിലെ കാര്യസ്ഥനെന്ന നിലയ്ക്ക് അവർക്ക് കൈ കിട്ടിയത് തന്നെയാ. ഞാൻ അറിയാതെ അവിടെ ഒരു ഇല പോലും ചലിക്കില്ലെന്നാ ആ നന്ദനവർമ്മയും മഹാദേവവർമ്മയും പോലീസിന് കൊടുത്ത മൊഴി. ആ, അതിന് കാരണമുണ്ട്. അവർക്ക് എന്നോടായിരുന്നു കൂടുതൽ ദേഷ്യം. എനിക്കെതിരെ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നെ വെറുതെ വിട്ടു. അതിൽ പിന്നെ ഒന്ന് പുറത്തിറങ്ങി നടക്കാൻ പോലും എനിക്കും എന്റെ കുഞ്ഞിനും പേടിയാ.
കൊട്ടാരത്തിൽ നിന്ന് വിലപ്പെട്ട സാധനങ്ങളൊന്നും മോഷണം പോവാത്ത സ്ഥിതിക്ക് പിന്നെ എന്തിനാവോ കൊല നടന്നത്?
എനിക്കറിയില്ല കുട്ടി, കഴിയുന്നത്ര നന്മ മാത്രമേ തമ്പുരാനും തമ്പുരാട്ടിയും ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും അവർക്കിങ്ങനെ ഒരു വിധി. ആ, ചായ കഴിക്കുക.
പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞങ്ങൾ വന്നത്
പറഞ്ഞോളൂ.
ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഈ കള്ളന്മാരെ മറ്റാൻ തോന്നുന്നു ഞങ്ങളുടെ നേരെ ഒരു ആക്രമണമുണ്ടായി.
അതെയോ? കുറെ കാലായി പൂട്ടി കിടക്കണ കൊട്ടാരല്ലേ, ഏതായാലും സൂക്ഷിക്കണ നല്ലതാ.
കൊട്ടാരത്തിന്റെ അകമൊക്കെ ഒന്ന് തുറന്നു കാണണം. പരിചയമുള്ള ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്ന കൊള്ളായിരുന്നു. വിരോധമില്ലെങ്കിൽ ഒന്ന്.
വേണ്ട, അച്ഛന് നല്ല സുഖമില്ല.
ഒരു പ്രാണിമായി പോയല്ലോ.
ഇതായിരുന്നു ഞങ്ങൾക്കെല്ലാം എല്ലാമായിരുന്നു ഉദയവർമ്മ തമ്പുരാൻ.
ഓവറാവരുത് കേട്ടോ.
എന്താ ഇത്?
സാരമില്ല, നമുക്ക് നടക്കാം.
ഓ, എന്തിനായി കൊലച്ചിരി?
ഇത് വീരകേസരി അനന്തൻ തിരുമനസ് വാഴുന്ന കൊട്ടാരമാണ്. എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യും.
ഞാൻ അറിയാതെ നേരത്തെ വീശിയല്ലടാ. വേണ്ട,
എടാ പോടാന്ന് വിളിച്ചാലുണ്ടല്ലോ, തിരുമനസ്സാണ് നിന്റെ നാവിയാനറിയും.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിനെ പോലെ മുത്തുകുടം പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അല്പനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതേടാ, അല്പം തന്നെയാ. മുത്തുക്കുട പിടിക്കും, നട്ടുച്ചയ്ക്കും പിടിക്കും, നട്ട പാതിരയ്ക്കും പിടിക്കും. നിനക്ക് ഇവിടെ നിക്കണമെന്നുണ്ടെങ്കിലേ എന്റെ മന്ത്രിയായിട്ട് ഇവിടെ കഴിഞ്ഞോണം. അല്ലെങ്കിൽ കെട്ടും കെട്ടി നിന്റെ മഞ്ഞപ്പുറയ്ക്ക് പോടാ മാപ്പിളെ. ഗുമസ്തന്മാർക്ക് ഈ നാട്ടില് പഞ്ഞൊന്നുമില്ല.
ആ അത്
പക്ഷേ ഈ കൊട്ടാരത്തിന്റെ റിസീവർ എന്ന് പറയുന്നത് ഈ അനന്തപത്മനാഭൻ മാത്രമാണടാ.
അല്ല. ആരാ മനസ്സിലായില്ല?
ഞാൻ നന്ദനവർമ്മ.
എങ്ങനെ വർമ്മ?
നന്ദനവർമ്മ, കൊല്ലപ്പെട്ട തമ്പുരാട്ടിയുടെ ഇളയ സഹോദരൻ.
ആ ഓ,
അതുകൊണ്ട് തന്നെ ഈ പാലസിന്റെ ഏറ്റവും അടുത്ത അവകാശി.
I P C.
അവകാശം ആർക്കാണെന്ന തർക്കം കോടതിയിലാണല്ലോ സാറ് വന്നത്.
ഇവിടെ എല്ലാം കൃത്യമായി നടക്കുന്നുണ്ടോന്ന് അറിയാൻ.
രണ്ട് പഴയ ക്ലോക്കുകൾ കൃത്യമായി നടക്കുന്നില്ല, ബാക്കിയൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എനിക്ക് അവകാശമുള്ള മുതലിനെ കുറിച്ച് എനിക്ക് ആദ്യം കാണാതിരിക്കോ? റിസീവർമാർ ഭരിച്ച് നന്നാക്കിയ ചരിത്രമല്ല, നശിപ്പിച്ച ചരിത്രം എന്ന് വരെ കേട്ടിട്ടുള്ളൂ.
<laughs> അങ്ങനെയുള്ളവർ കാണും, പക്ഷെ ഞങ്ങൾ അത്രക്കാരല്ല.
We are mister cleans.
ചക്കരക്കുടം കണ്ടായിരിക്കാത്ത ഈച്ചകളുണ്ടോ?
അരിക്കാത്ത ഈച്ച ആഫ്രിക്കയിലുണ്ട്, മണിയനീച്ച ഇല്ലേ?
ഉർമീസേ
എന്തെങ്കിലും അവിഹിതം നടന്നു എന്നറിഞ്ഞാ ഞാൻ വേണ്ടത് ചെയ്യും. മഹാദേവർമ്മയ്ക്കും നാരായണക്കുറുപ്പിനും മാത്രമല്ല, എനിക്കുണ്ട് മുകളിൽ പിടി.
പിടി മുറുക്കി പിടിച്ചോണേ, കൈവിട്ടാ താഴെ പോകും. അതുകൊണ്ട് പിടിച്ചോണ്ടേ ഇരി.
ഇവൻ ആരാടാ ഈ വിവരം
എന്താ തമ്പുരാൻ? ഉർമീസ്, തമ്പുരാൻ ധൈര്യമായിട്ട് പോവാ. നിങ്ങൾ അവകാശികൾ ഭരിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഞങ്ങൾ ഭരിക്കും, ലാഭം ഉണ്ടാക്കും. അത് സർക്കാരിലേക്ക് ഒരു പൈസ പോലും വെട്ടിക്കാതെ അടയ്ക്കുകയും ചെയ്യും.
ആ, അങ്ങനെ തന്നെ നടന്നാ കൊള്ളാം. അല്ലെങ്കിൽ ആ ഇപ്പൊ ഞാൻ ഇറങ്ങുക.
ഇനി എപ്പ കേറും? അയ്യോ കർത്താവേ!
Thank you sir.
അനന്തം പറഞ്ഞോണ്ടേ ഞാൻ അടങ്ങുന്നു, ഇല്ലെങ്കിൽ നന്ദനവർമ്മയുടെ സുന്ദര മർമ്മം ഞാൻ ഇടിച്ച് പിഴിഞ്ഞു കലക്കും.
ഒന്നും മിണ്ടാതിരിയടാ മഞ്ഞപ്രകാരം മാപ്പിളെ. ഒന്നുമില്ലെങ്കിൽ അവർ ഈ കൊട്ടാരത്തിന്റെ അവകാശികളാ. രാജഭരണമൊക്കെ പോയെങ്കിലും അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കരുത്. So we have to respect them.
Sorry sir.
നിന്റെ ഒരു ഒടുക്കലത്തെ പഴം.